ബ്യൂട്ടി മാർക്കിൽ ബ്യൂട്ടിഫുൾ ദിവാലി സെയിൽ. സ്വർണ്ണാഭരണ പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. വെഡിംഗ് പർച്ചേസുകൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്. വെറും 5% മാത്രം നൽകി അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യാനുള്ള അവസരവും.
Beauty Mark Gold and Diamond, specially for you.
നിലമ്പൂർ പ്രവാസി അസോസിയേഷൻ യു.എ.ഇ കമ്മിറ്റിയുടെ 19-ാമത് വാർഷികവും ഓണാഘോഷവും വ്യത്യസ്ത പരിപാടികളോടെ ദുബായ് അജ്മാനിലെ ഹാബിറ്റാറ്റ് സ്കൂളിൽ നടന്നു. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ നടന്ന വർണ്ണപ്പകിട്ടാർന്ന ഘോഷയാത്രയിൽ യുഎഇയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ കുടുംബങ്ങൾ അണിനിരന്നു.
തുടർന്ന് 1000-ത്തിലധികം നിലമ്പൂർ പ്രവാസികൾ ഒത്തുചേർന്ന പൊതുസമ്മേളനത്തിൽ 17 വർഷക്കാലം അസോസിയേഷന്റെ പ്രസിഡന്റായി പ്രവർത്തിച്ച ബാലകൃഷ്ണൻ അല്ലിപ്രയെ വേദിയിൽ പൊന്നാടയണിയിച്ചും മൊമന്റോ നൽകിയും ആദരിച്ചു. പ്രസിഡന്റ് ഷെഫീഖ് കരുളായി അധ്യക്ഷനായി. പൊതുസമ്മേളനത്തിൽ സുപ്രസിദ്ധ മാന്ത്രികൻ സാമ്രാജ്യ, സിനിമാ താരം ഷിയാസ് കരീം, ഷെമിൽ, രഞ്ജിത്ത് എടക്കര, കെ.ടി. ജുനൈസ്, സഫ്രാദ് കാരാടൻ, കുഞ്ഞാപ്പു എടക്കര, നാസർ, രമ്യ രഞ്ജു, രൂമേഷ്, ജോജി മൂത്തേടം, ഷെഫീഖ് കാളികാവ്, അലി അക്ബർ, സന്തോഷ് തുടങ്ങിയവർ സംസാരിച്ചു. ഏറ്റവും മികച്ച കർഷകനുള്ള അവാർഡ് ഏറ്റുവാങ്ങാൻ ദുബായിലെത്തിയ കാരക്കോട്ടെ കർഷകൻ മാത്യു എബ്രഹാമിനെ വേദിയിൽ പൊന്നാട അണിയിച്ച് ആദരിച്ചു. പ്രശസ്ത മെന്റലിസ്റ്റ് ഫാസിൽ ബഷീറിന്റെ ഷോയും മറ്റ് കലാപരിപാടികൾക്കൊപ്പം വേദിയിൽ അരങ്ങേറി. ജനറൽ സെക്രട്ടറി ബിനേഷ് മൂത്തേടം സ്വാഗതം പറഞ്ഞു. ട്രഷറർ ചന്ദ്രൻ നിലമ്പൂർ നന്ദിയും പറഞ്ഞു. പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ നടന്ന വടംവലി മത്സരത്തിൽ കാളികാവിനെ തോൽപ്പിച്ച് വഴിക്കടവ് ചാമ്പ്യന്മാരായി. പങ്കെടുത്തവർക്കായി വിഭവസമൃദ്ധമായ ഓണസദ്യയും ഒരുക്കിയിരുന്നു. News bureau, Moothedam.
Teddy Baby Diaper and Pants made for Indian baby body type.